കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് VM super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
കഥയും പാട്ടും കളികളുമായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് 26-ാം നമ്പർ ചുണ്ടൻകാട് കോളനിയിലെ അംഗൻവാടിയിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി.
കുരുന്നുകളിൽ ആവേശവും കൗതുകവും നിറച്ച ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിലെ 26-ാം നമ്പർ ചുണ്ടൻകാട് അംഗനവാടിയിൽ പ്രവേശനോത്സവം ആഘോഷമായി. പുത്തൻ കൂട്ടുകാരെ കണ്ടതിലുള്ള സന്തോഷവും മാതാപിതാക്കൾ മടങ്ങിപ്പോകുമ്പോൾ തിരിച്ചു പോകണമെന്ന വാശിയോ കണ്ണീരോ ഇല്ലാതെ പുതിയ ചുറ്റുപാടിലെത്തിയ സന്തോഷത്തിലായിരുന്നു കുരുന്നുകൾ. ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആരംഭം കുറിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ നിർവഹിച്ചു.
മുന്നേ ടീച്ചർ പറഞ്ഞു, തൽക്കാലം നമുക്ക് ചെയ്യാവുന്ന പരിപാടികൾ ചെയ്യലേന്ന് വെച്ചു. അപ്പൊ ചെയ്യാനുള്ള സമ്മതം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരം പരിപാടികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നമ്മുടെ അംഗൻവാടിയാണ് ഏറ്റവും അടുത്തുള്ളത്. ഇപ്പോൾ ഒരുപാട്, കാരണം നമ്മുടെ സ്കൂളിൽ, ഗവൺമെന്റ് സ്കൂളുകളിലെല്ലാം അംഗൻവാടിയുടെ നേതൃത്വത്തിലെല്ലാം നമ്മുടെ ഇത് തുടങ്ങുന്നുണ്ട്. പക്ഷെ എല്ലാവരും ഇപ്പൊ അംഗൻവാടിയിലുള്ള കുട്ടികൾ പോലും ചെന്ന് ചേരുന്നത് നമ്മളുടെ ഗവൺമെന്റ് സ്കൂൾ തന്നെ തൊട്ടടുത്തുണ്ടെങ്കിൽ പ്രൈവറ്റ് സ്കൂളുകളിലാണ്. ഇപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞതാണ്, എല്ലാവിധ സൗകര്യങ്ങളും ഒരു പ്രൈവറ്റ് കോളേജായാലും പ്രൈവറ്റ് സ്ഥാപനങ്ങളായാലും എല്ലാറ്റിലും എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതിനേക്കാട്ടിലും കൂടുതൽ ഗവൺമെന്റ് സ്കൂളിൽ ഒരുപാട് സൗകര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ തൊട്ടടുത്തുള്ള എല്ലാ കുട്ടികളും അവിടെ സ്കൂളിൽ ചേരേണ്ടതാണ്. നമ്മുടെ പൈങ്കുളം സ്കൂളാണ് അടുത്തുള്ളത്, സ്കൂളിൽ ചേരണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ എല്ലാ വിധത്തിലുള്ള അമ്മമാരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം കിളിമംഗലം സ്കൂളിൽ നമ്മുടെ SI വന്നിട്ടുണ്ടായിരുന്നു. SI പറഞ്ഞ ഒരു കാര്യം, ഇപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ കുട്ടികളെല്ലാം നല്ല ഹറിബറിയായിട്ട് സ്കൂളിൽ പോകുന്നതാണ്. പക്ഷെ ആരും കുട്ടികളെ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് SI പറഞ്ഞിരിക്കുന്നത്.
വാർഡ് മെമ്പർ രമണി അധ്യക്ഷയായിരുന്നു. ALMSC member Venugopalan, അധ്യാപിക അംബിക എന്നിവർ പ്രസംഗിച്ചു. പാട്ടും നൃത്തവുമൊക്കെയായി പ്രവേശനോത്സവത്തിന്റെ ആദ്യ ദിനം അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് ആഘോഷമാക്കി. വന്നെത്തിയ പിഞ്ചോമനകൾക്ക് മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു.
ആരാധകരെ ശാന്തരാക്കുവിൻ.
மாட்டிக்காத வந்து
என்ன மாமா, உங்க ஆட்டத்துக்கு ஊரே ஆடுமே, அதுக்கு ஒரு அடிய போட்டு விடுவோம்.
அப்படின்ற.
ம், ம்.
ரஞ்சிதமே, ஏ ரஞ்சிதமே, ஏ ரஞ்சிதமே, ரஞ்சிதமே, மனச கலைக்கும் மந்திரமே, ரஞ்சிதமே, ரஞ்சிதமே, உன்னை உதடு வலிக்க கொஞ்சணுமே. ரஞ்சிதமே, ரஞ்சிதமே, மனச கலைக்கும் மந்திரமே, ரஞ்சிதமே, ரஞ்சிதமே, உன்னை உதடு வலிக்க கொஞ்சணுமே.
CCV news, Panjal.